ഒരു വിവാഹം കഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ
അതെ, കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എൻഗേജ്മെന്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല. വീട്ടിൽ വന്ന് ചോദിച്ചു, ബിഗ് ബോസിന് ശേഷം വിവാഹത്തെ പറ്റിയിട്ടൊക്കെ ആലോചിക്കാം എന്നുള്ള കാര്യം പറഞ്ഞു.
ഇപ്പം ഒരു രജിസ്റ്ററോ അല്ലെങ്കിൽ ഒരു പള്ളി മഹള് നടത്തിയിട്ടൊരു ഒരു നിക്കാഹ് നടത്തിയിട്ടോ അങ്ങനെ ഒരു പ്രസന്റ് ഇവിടെ അങ്ങനെ സിറ്റുവേഷൻ ഇല്ല.
ഇല്ല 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 ഇല്ല, അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
അപ്പോൾ അവർക്ക് സ്വാതന്ത്ര്യം സ്വാഭാവികമായിട്ടും ജാസ്മിന്റെ സ്വാതന്ത്ര്യമല്ലേ അവിടെ ആരെ ചൂസ് ചെയ്യണമെന്നുള്ളത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനു മേലല്ലേ ഇവരിങ്ങനെ ബുള്ളിങ് നടത്തുന്നത്.
ഇപ്പൊ നമ്മൾ എത്രയോ വിവാഹങ്ങൾ ആലോചിച്ച വിവാഹങ്ങൾ മുടങ്ങി പോകുന്നു, പിന്നീട് അത് നടക്കാതെ വരുന്നു. അത് ഭാഗ്യത്തിന് എന്തോ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങൾ തിരിച്ചറിയുന്നു, തിരിച്ചറിവുകൾ ഉണ്ടാവുന്നു. പക്ഷെ ഒരു വിവാഹം കഴിച്ച ഒരു കുട്ടി ബാധിക്കപ്പെടേണ്ടതിൽ അപ്പുറത്തേക്ക് അത് പോയി. ഒരു പുരുഷന് ഒരു സ്ത്രീ ചതിച്ചു എന്ന ലേബൽ എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടിട്ട് പോയിട്ട് വേറൊരാളിനോട് ഇഷ്ടം തോന്നിയതാണോ? ഈ പയ്യനെ വേറെ ഏതെങ്കിലും രീതിയിൽ ആ കുട്ടി ഉപദ്രവിച്ച് ബുദ്ധിമുട്ടിച്ച് ഈ കുട്ടിയെ മാനക്കേടുണ്ടാക്കി പുറത്തൊക്കെ ഈ കുട്ടിയെ വേറെ തരത്തിലേക്ക് ബാധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു.
അതെ അതെ
അതിന്റെ ഉള്ളിൽ ഇയാൾ ഒരാൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടും ഈ കുട്ടിയുടെ കൂടെ പോയിരുന്നു. അല്ലാതെ എനിക്ക് അയാളെ വേണ്ടാന്ന് പറഞ്ഞല്ലേ കുട്ടി നിന്നത്.
തീർച്ചയായിട്ടും.
അയാളെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞല്ല ഇവന്റെ കൂടെ ഇരിക്കുന്നത് പോലും.
അതെ.
ഇവന്റെ കൂടെ ഇരിക്കുമ്പോ പോലും എനിക്കൊരാൾ ഉണ്ടെന്ന് അവനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഈ കെട്ടിപ്പിടിക്കുന്നതോ അല്ലെങ്കിൽ ഒന്ന് ചേർത്ത് നിർത്തുന്നതോ മലയാളികളുടെ സദാചാര കണ്ണിൽ ഇപ്പോഴും വലിയ പ്രശ്നമാണെന്നുള്ളതാണ് ഈ എപ്പിസോഡ് നമ്മൾ കണ്ടത്.
അല്ല, ഇവിടെ അതിലൊക്കെ അപ്പുറത്തേക്ക് ശംഭു ഉള്ള സത്യസന്ധമായിട്ടൊരു കാര്യം പറയാം.
ഇത്
എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ചില കാര്യങ്ങൾ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടൊന്നുമില്ല. ഇപ്പൊ ഗബ്രി ജാസ്മിൻ കോമ്പോയിലെ ചില വിഷയങ്ങൾ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല, വസ്തുതയാണ്. പക്ഷെ ഹാപ്പൻഡ്, ഞാൻ പറയുന്നത് മനുഷ്യ സഹജമായിട്ടുള്ള വികാര വിചാര ബോധ ഉൾബോധ ഇതൊന്നും നിങ്ങളിപ്പോ 1.5 മണിക്കൂർ കാണും. 24/7 അവർ ഒരു 4 ചുവരിനുള്ളിലാണ്. ഞാൻ ആ വീട്ടിൽ ജീവിച്ചിട്ടുള്ള ഒരാളാണ്.
അല്ല, സ്വാഭാവികമായിട്ട് ഈ സീസൺ നമുക്ക് അപ്പൊ ഞാൻ ആദ്യം തൊട്ട് മുമ്പും ആദ്യത്തെ സീസണിൽ വിജിയുള്ള സീസണിൽ പേളി ശ്രീനീഷ് പ്രണയം ഉണ്ടായിട്ടുണ്ട്. അതിനെ ഇവിടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു, കൈയടിക്കുന്നു, വിവാഹത്തിലേക്ക് വരെ എത്തുന്നു. അതിനെ സ്വീകാര്യതാക്കുന്ന പ്രേക്ഷകർക്ക് ഇതിനെ എന്തുകൊണ്ട് ഒരു അവിഹിത കണ്ണിൽ കാണുന്നു?
ആക്കിക്കൂടാന്നുള്ളത് അല്ല, അവിടെ രണ്ടും തമ്മിലുള്ള ഭയങ്കര ഡിഫറൻസ് ഉണ്ട്, മാറ്റങ്ങൾ കൂടുതലുണ്ട്.
അതെ
പേളി ശ്രീനിഷ് റിലേഷൻഷിപ്പിൽ ഒരു ബ്യൂട്ടി കാണാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് ജനങ്ങൾ പറയണത്. അതിന്റെ ഉള്ളിൽ ഹൗസ് മേറ്റ് ആയിട്ട് നിന്ന് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതെല്ലാവർക്കും അപ്പോഴറിയാം. പക്ഷെ നമ്മൾ തമ്മിൽ ഇപ്പോഴും അങ്ങനെ വിഷയങ്ങളൊന്നുമില്ല. കാരണം അവരുടെ ഇമോഷൻസ് ആണ്, അവരുടെ ഇഷ്ടങ്ങളാണ്, അതിനൊക്കെ നമ്മളും കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു, നമ്മൾ വിളിക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ പുറത്ത് ജനങ്ങൾ കണ്ടിരിക്കുന്ന അവരുടെ ലവിന്റെ വേറൊരു തരം ബ്യൂട്ടിയാണെന്ന് പറയുന്നു. അതേസമയം ഇവരുടെ ഇതിനകത്ത് വരുമ്പോഴത്തേക്ക് അത് ബ്യൂട്ടി അല്ല, അതൊരു വേറെ തരത്തിലാണ്. കാരണം ഇപ്പം ഗബ്രി ജാസ്മിൻ എന്ന് പറയുന്ന രണ്ട് വ്യക്തികളുടെയും ബിഹേവിങ് അല്ലെങ്കിൽ അവരുടെ ഇടപെടലുകൾ ഇതിനെയൊക്കെ പല തരത്തിലേക്ക് ചോദ്യം ചെയ്യപ്പെടുന്നു.
ആ
അങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അവർക്കൊരു ലവോ അല്ലെന്നുണ്ടെങ്കിൽ അവർക്കൊരു അറ്റാച്ച്മെന്റോ അല്ലെങ്കിൽ അവർക്കൊരു ഫ്രണ്ട്ഷിപ്പോ what ever it emotion, ആ ഇമോഷൻ എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് അത് പെരുമാറ്റങ്ങളെയും കൂടി അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ്.
അതെ അതെ
അത് പ്രശ്നമില്ല, അതിനെ വിമർശിക്കാം ആളുകൾക്ക്, അതിൽ ഒരു കുഴപ്പമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്കും ഇവരുടെ ഇടയിലെ കോംബോയിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ട് എന്നുള്ളത്.
അതെ
പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ സാധനങ്ങൾ പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അതായത് ഇപ്പം ഒന്ന് കയ്യിൽ പിടിച്ചുകൊണ്ടിരുന്നു അല്ലെങ്കിൽ തൊട്ടു അല്ലെങ്കിൽ ഇതാക്കുമ്പോ സംഭവിക്കുന്ന വികാരത്തെ അവർ വേറെ തലത്തിലേക്ക് ആക്കുകയാണ്. അതിനകത്ത് പ്രശ്നങ്ങളുള്ള വികാരങ്ങളുണ്ട്.
അതെ അതെ
അതല്ലാതെ നോർമലായിട്ടിരുന്നാലും അവർ എന്ത് ചെയ്താലും അവരുടെ ആക്ട് ചെയ്തെല്ലാം പ്രശ്നമാണ്.
ഇതെല്ലാം പ്രശ്നമാണ്.
അവരടുത്തിരുന്ന് കഴിക്കാൻ പാടില്ല ഒരുമിച്ചിരുന്ന്, അവരെ പാത്രത്തിൽ നിന്ന് ഒരു സാധനം എടുത്ത് അപ്പുറത്തിട്ട് കൊടുക്കാൻ പാടില്ല. അവര് വീണ്ടും നടക്കുമ്പോ കൈ പിടിക്കാനോ അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോ എല്ലാവരും ഒരുമിച്ച് ഹഗ്ഗൊക്കെ ചെയ്യുന്നുണ്ട്, ആ ഹഗ് പോലും ചെയ്യാൻ പാടില്ല. അവർ പരസ്പരം മുഖത്തോട്ട് മുഖം നോക്കാൻ പോലും പാടില്ല. അങ്ങനെ അങ്ങ് അവരെ ഡീഗ്രേഡ് ചെയ്യാണ് എന്തോ ചെറിയ ചെറിയ വിഷയങ്ങളിൽ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ. അതാണ് സമൂഹം.
അല്ല.